എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആ, കാസർഗോഡ് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലെ നേത്ര വിഭാഗത്തിലെ ഡോക്ടറാണ്. എൻ്റെ പേര് ഡോക്ടർ പ്രിയ പി. ആ, ഇവിടെ അണങ്കൂരാണ് ആയുർവേദ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ പുതുതായി തുടങ്ങിയിട്ടുള്ള ആ, ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്, നാഷണൽ ആയുഷ് മിഷൻ്റെ ഭാഗമായിട്ടുള്ള ദൃഷ്ടി എന്ന പേരിലുള്ള ഒരു പദ്ധതിയിലെ മെഡിക്കൽ ഓഫീസറായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിലുള്ള ദൃഷ്ടി എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഏഹ്, ഇതിലായിട്ടാണ് ഇവിടെ ആ, നേത്രവിഭാഗം പ്രവർത്തിക്കുന്നത്. ദൃഷ്ടി പദ്ധതിയിൽ മെയിനായിട്ട് ഉം, പ്രധാനമായിട്ടും നാല് രോഗങ്ങളാണ് നമ്മൾ അതിൽ നോക്കുന്നതായിട്ടുള്ളത്, അല്ലെങ്കിൽ ചികിത്സ പറയുന്നത്. അതിൽ ഉൾപ്പെടുന്നതായിട്ടുള്ള നാല് രോഗങ്ങൾ കുട്ടികളിൽ ഉണ്ടാവുന്ന കാഴ്ച വൈകല്യങ്ങൾ, നമ്മൾ റിഫ്രാക്റ്റീവ് എറേഴ്സ് എന്ന് പറയുന്ന ആ, സാധാരണയായിട്ട് കുട്ടികളിൽ ഉണ്ടാവുന്ന കണ്ണട ആവശ്യമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള കാഴ്ചയ്ക്കുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ പ്രായമായവരിൽ ഉണ്ടാവുന്ന ഒരു അൻപത് വയസ്സ് കഴിഞ്ഞാലായിട്ട് സാധാരണയായിട്ട് ഉണ്ടാവുന്ന തിമിരം, തിമിരത്തിൻ്റെ അതിൻ്റെ ചികിത്സയും കാര്യങ്ങളും. പിന്നെ ഉള്ളത് ഗ്ലോക്കോമ, അതായത് കണ്ണിലെ മർദ്ദം, കണ്ണിലെ പ്രഷർ കൂടിയിട്ട് കണ്ണിൻ്റെ ഞരമ്പുകളെ ബാധിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ ചികിത്സയും അതിൻ്റെ പ്രതിവിധികളും. പിന്നെ ഉള്ളത് ഡയബറ്റിക് റെറ്റിനോപ്പതിയാണ്. അതായത് ഡയബറ്റിസ് കണ്ണിൻ്റെ നാഡീ ഞരമ്പുകളെ ബാധിച്ചിട്ട് കണ്ണിനെ ബാധിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. ആ, ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി, അതായത് ഒരു അഞ്ച് വർഷം ആ, അധികം പ്രമേഹം ഉള്ള ഒരാളിൽ സാധാരണയായിട്ട് ചിലപ്പോൾ ഉണ്ടാവാം. അതായത് അവരുടെ പ്രമേഹം നിയന്ത്രിതമല്ലെങ്കിൽ വരാവുന്ന ഒരു കണ്ടീഷനാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. ഈ ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ചികിത്സകളും അത് വരാതിരിക്കാനായിട്ടുള്ള പ്രതിവിധികളും ഒക്കെ ആ, ആണ് ആ, നാലാമത്തെ രോഗം വരുന്നത്. ഇത് കൂടാതെ കണ്ണിന് വരുന്നതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള, ഇപ്പൊ സാധാരണയായിട്ട് നമ്മൾ പറയുന്ന കണ്ണ് ചൊറിച്ചിൽ, അലർജി മൂലമായിട്ടുണ്ടാവുന്ന രോഗങ്ങൾ, ഇപ്പോൾ പൊതുവിൽ എല്ലാവരും ഫേസ് ചെയ്യുന്നതായിട്ടുള്ളതാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒത്തിരി ആയിട്ട് സ്ക്രീൻ ഉപയോഗം, അത് മൊബൈൽ ആവാം, ലാപ്ടോപ്പ് ആവാം, സ്ക്രീനുകൾ, എല്ലാ തരത്തിലുള്ള സ്ക്രീനുകളും ഒത്തിരിയായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് കണ്ണിലുള്ള വെള്ളത്തിന്റെ അംശം കുറഞ്ഞിട്ടുണ്ടാവുന്ന ഒരു ഏഹ്, ഇതാണ്. കണ്ണിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ഇറിറ്റേഷൻ ഉണ്ടാവുകയും കണ്ണ് ചുവപ്പ് ഉണ്ടാവുകയും അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന ഒരു രോഗമാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള രോഗങ്ങൾ, അതുപോലെ അഹ് പലതരത്തിലുള്ള എല്ലാ തരത്തിലുള്ള കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്, കണ്ണിൽ കുരു പോലെ ഉണ്ടാവുന്നത്, കണ്ണിൽ പഴുപ്പ് ഉണ്ടാവുന്നത്, അങ്ങനെ എല്ലാ തരത്തിലുള്ള കണ്ണിൻ്റെ അസുഖങ്ങൾക്കും ആ, ഇവിടെ ചികിത്സ ലഭ്യമാണ്. ചികിത്സ അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ മരുന്നുകളും ലഭ്യമാണ്. ആ, എല്ലാ ദിവസവും ഒ പി ഉണ്ടാവുന്നതാണ്. ഒൻപത് മണി മുതൽ രണ്ട് മണി വരെയാണ് ഒ പി സൗകര്യമുള്ളത്. ഒ പിയിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇവിടെ എല്ലാ ആ എല്ലാ വിധത്തിലുള്ള കണ്ണിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ കാഴ്ച പരിശോധനയ്ക്കും കണ്ണിനെ അനുബന്ധിക്കുന്നതായിട്ടുള്ള മറ്റ് രോഗങ്ങൾക്കായിട്ടുള്ള വിദഗ്ധമായിട്ടുള്ള പരിശോധനയ്ക്കായിട്ടുള്ള ഉപകരണങ്ങളും ഇവിടെ ലഭ്യമാണ്. അതിനനുസരിച്ചിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കിയിട്ടാണ് ഈ യൂണിറ്റ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിനു മുന്നേ ഞാൻ ജോയിൻ ചെയ്തിട്ട് നാല് മാസമാവുന്നു. ഈ കഴിഞ്ഞ നാല് മാസമായിട്ടും ദൃഷ്ടി പദ്ധതി പ്രവർത്തിച്ചിരുന്നത് പടന്നക്കാടുള്ള ജില്ലാ ആയുർവേദ ആശുപത്രി, കാസർഗോഡ് ജില്ലാ ആയുർവേദ ആശുപത്രി പടന്നക്കാടുള്ള അവിടെയായിരുന്നു പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടുന്ന് ഇവിടത്തേക്ക് ഈ യൂണിറ്റ് എൻ്റെ പ്രവർത്തനം ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടൊരാഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ ആളുകൾക്ക് പല പലർക്കും അറിയില്ല, അതായത് ഇങ്ങനെ ഒരു കണ്ണിൻ്റെ വിഭാഗം തന്നെ ആയുർവേദത്തിൽ ഉണ്ട് എന്നുള്ളതും അതിന് ഇത്രയും സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള രീതിയിൽ ട്രീറ്റ്മെൻറ്റ്, സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചികിത്സകളും മരുന്നുകളും ലഭ്യമാണ് എന്നും അതിന് ഇത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്നും ആളുകൾക്ക് പലപ്പോഴും അറിയുന്നില്ല. ഈ ഒരു മേഖല ഉണ്ടെന്ന് പോലും അറിയാതിരിക്കുമ്പോൾ അതിനുവേണ്ടി ചോദിച്ചുകൊണ്ട് ഒരു ആയുർവേദ ആശുപത്രിയിലേക്ക് ആളുകൾ വരും. പലപ്പോഴും മറ്റ് രോഗങ്ങൾക്കായിട്ട് മറ്റ് ഒ പികളിൽ വരുമ്പോൾ അവിടെ നിന്ന് ബോർഡ് കണ്ട് അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു നേത്രവിഭാഗം ഉണ്ട് എന്നറിഞ്ഞിട്ട് അങ്ങനെ, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും കണ്ണിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ മറ്റ് ഡോക്ടർമാർ റെഫർ ചെയ്തിട്ട് നമ്മളിലേക്ക് അങ്ങനെ വരുന്നതാണ് പലപ്പോഴും രോഗികളുടെ എണ്ണം ഉണ്ടാവാറ്. അല്ലാതെ ഡയറക്റ്റായിട്ട് വരുന്നത് മുൻപ് എപ്പോഴെങ്കിലും ഒക്കെ ആയുർവേദ ചികിത്സ കണ്ണിന് വേണ്ടിയിട്ടോ അത്തരത്തിലുള്ള സ്പെഷ്യാലൈ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള വിഭാഗങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുള്ള ആളുകളാണ് അല്ലാതെ ആയിട്ട് ഡയറക്റ്റായിട്ട് നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. അത് ഒന്ന് ഇത് തന്നെയാണ് ബോധവൽക്കരണക്കുറവ്, അതായത് ആൾക്കാർക്ക് അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് വളരെ പരിമിതമാണ്. അപ്പോൾ പരമാവധി ഇത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ഇങ്ങനെ ഒരു ചികിത്സ ഉണ്ടെന്നും ഇതിന് ഇത്രത്തോളം ഫലമുണ്ടെന്നുള്ളതും ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ മുൻപിലുള്ള ആദ്യത്തെ ടാർഗറ്റ് അതാണ്. ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം അതിനെ തുടർന്ന് മാത്രമാണ് നമുക്ക് നമ്മുടെ ഈ ചികിത്സയും ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റേതൊരു ശാസ്ത്രത്തെക്കാളും പ്രതിരോധ മാർഗങ്ങളെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒരു ശാ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു ശാസ്ത്രമാണ് ആയുർവേദം എന്ന് പറയുന്നത്. അതായത് ദിവസവും എന്തൊക്കെ ചെയ്യണം, അത് ദിനചര്യ എന്ന് പറയും. ഓരോ ചര്യ ഒരു ദിവസത്തിൽ ഇന്ന സമയത്ത് രാവിലെ ഇന്നത് ചെയ്യണം, ഉച്ചയ്ക്ക് ഇന്നത് ചെയ്യണം, അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുള്ളതും അതുപോലെ ഓരോ ഋതുക്കളിൽ എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ കഴിക്കണം എന്ന് മാത്രമല്ല എങ്ങനെയൊക്കെ ജീവിക്കണം എന്നുള്ളതും കൂടെ പറഞ്ഞിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായും കണ്ണിൽ സീസണലായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കാലത്തിനനുസരിച്ചിട്ടായിട്ട് വരുന്ന, ഇപ്പോൾ ചൂടുകാലത്തനുസരിച്ച് അതനുസരിച്ച് വരുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. കണ്ണിന് ചുവപ്പ് വരുന്നതും കണ്ണിൽ ചൊറിച്ചിൽ വരുന്നതും അലർജി കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുന്നതുമായിട്ടുള്ള കാലമാണ് അതൊക്കെ. അപ്പം ആ സമയത്ത് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള മാർഗങ്ങളും നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് വരാതെ ചെറുത്ത് നിൽക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ക്രിയാകൽപ്പങ്ങളെ കുറിച്ചിട്ടും മരുന്നുകളെ കുറിച്ചും ആയുർവേദം പറയുന്നുണ്ട്. അപ്പം അത് ആളുകളിലേക്ക് ലഭ്യമാക്കുക എന്നത് തന്നെയാണ് നമ്മളെ ലക്ഷ്യമെന്ന് പറയുന്നത്.
പലരും യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ ബൈക്ക് മറ്റേ അവർക്കെല്ലാം അധികം ഈ കണ്ണിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ പൊടിയടിച്ചിട്ടും മറ്റേ. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഒരു പ്രത്യേക രീതിയിൽ എന്തെങ്കിലും സംവിധാനം?
ഈ ബൈക്ക് യാത്ര ചെയ്യുമ്പോഴും അല്ലെങ്കിൽ കണ്ണിലേക്ക് ഇപ്പം മിക്കവാറും നമ്മളുടെ അടുത്തേക്ക് വരുന്നതായിട്ടുള്ള ഡ്രൈവേഴ്സ്, ഓട്ടോ ഡ്രൈവേഴ്സ്, അതുപോലെ ബൈക്ക് യാത്രികർ, ബസ് ഡ്രൈവേഴ്സ്, അങ്ങനെ ഡ്രൈവേഴ്സ് ആണല്ലോ കൂടുതലും ഒത്തിരി നേരം യാത്ര ചെയ്യുന്ന ആൾക്കാർ. അതുകൊണ്ടാണ് ആ വിഭാഗത്തെ എടുത്തു പറഞ്ഞത്. അപ്പം അവരിൽ പലപ്പോഴും അവർ കംപ്ലൈൻറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് കണ്ണിൽ വരൾച്ച കൊണ്ടുണ്ടാവുന്ന ലക്ഷണങ്ങളാണ്. എന്ന് വെച്ചാൽ നം എപ്പോഴും കാറ്റുമായിട്ട് എക്സ്പോസ് ആകുമ്പോഴും പൊടിയടിക്കുന്നതും കൊണ്ട് കണ്ണിലെ വെള്ളത്തിൻ്റെ അംശം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം അതാണ് പ്രധാനമായിട്ടും ആളുകൾ പറയുന്നതായിട്ടുള്ള ഒരു ലക്ഷണം ഉണ്ടാകുന്നത്. പിന്നെ കണ്ണിന് ചുവപ്പ് ഉണ്ടാവുന്നത്, പിന്നെ കണ്ണിൽ ചെറിയ ഒരു പാളി പോലെ വളർച്ചയുണ്ടാവും, ടെറിജിയം അല്ലെങ്കിൽ അർമ്മം എന്ന് പറയുന്നതായിട്ടുള്ള കണ്ണിൻ്റെ കൃഷ്ണമണിയിലേക്ക് വളർന്നു വരുന്നതായിട്ട് ഒരു ലെയർ പോലെ വളർന്നു വരുന്ന ഒരു രോഗമാണത് അർമ്മം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളതൊക്കെയാണ് പ്രധാനമായിട്ടും ആളുകൾ ഈ പറഞ്ഞ യാത്ര കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും അതിനൊക്കെയുള്ള മരുന്നുകൾ ഉണ്ട്, അഞ്ജനങ്ങളുണ്ട്. കണ്ണിൽ മരുന്ന് എഴുതുന്നതിനെയാണ് അഞ്ജനം എന്ന് പറയുന്നത്. അഞ്ജനങ്ങളുണ്ട്, കണ്ണിൽ ധാര ഒഴിക്കുന്നതുണ്ട്, അതായത് കഷായങ്ങൾ ഉണ്ടാക്കി മരുന്ന് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്രത്യേക മരുന്ന് കൂട്ടുകൾ കൊണ്ടിട്ടുണ്ടാക്കിയിട്ടുള്ള കഷായങ്ങൾ കൊണ്ട് കണ്ണിലൊരു നിശ്ചിത അകലത്തിൽ വെച്ചുകൊണ്ട് ആ കണ്ണിൽ നമ്മൾ ശിരോധാര എന്ന് പറയുന്നത് പോലെ കണ്ണിലേക്ക് ചെറിയ രീതിയിലുള്ള ധാര, കുഞ്ഞു ധാരയായിട്ട് ഒഴിക്കുന്നതിനാണ് സേകം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സേകങ്ങൾ ഒത്തിരി പറയുന്നുണ്ട്. അങ്ങനെ അകത്തേക്കുള്ള മരുന്നുകളിലൂടെ നെയ്യ് പ്രയോഗങ്ങളിലൂടെയൊക്കെ നമുക്കത് കുറയ്ക്കാവുന്നതേ ഉള്ളൂ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊക്കെ.
ഈ തിമിര ചികിത്സക്കും തിമിരത്തിനും മറ്റുള്ള പ്രശ്നങ്ങൾക്കും, അതായത് കാഴ്ച വൈകല്യം ശരിക്കും ഉണ്ടാകുന്ന പ്രായമുള്ളവർക്കും അതിൻ്റെ എന്താ എന്താണ് പ്രത്യേകത?
തിമിര ചികിത്സയിൽ പ്രത്യേകമായിട്ട് നമുക്ക് പറയണമെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതായത് നല്ല കട്ടിയുള്ള തിമിരം ഉണ്ടായി അല്ലെങ്കിൽ പാകമായൊരു തിമിരം എത്തി എങ്കിൽ അവരിൽ സർജറി ചെയ്യാൻ, അതായത് അവർക്ക് സർജറി ചെയ്താൽ കാഴ്ച മുഴുവനായിട്ടും കിട്ടും എന്ന് തോന്നുകയാണെങ്കിൽ അവരോട് സർജറി ചെയ്യാൻ തന്നെയാണ് പറയുക. പക്ഷെ അങ്ങനെ അല്ലാതെ, അതായത് സാധാരണയായിട്ട് നമ്മൾ പറയുന്ന ഒരു അൻപത് വയസ്സിന് ശേഷമാണ് തിമിരത്തിൻ്റെ ആരംഭം ഉണ്ടാകുന്നത്. അപ്പം ആരംഭകാലത്തിലെ തന്നെ നമ്മൾ ആയുർവേദത്തിലുള്ള പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള മരുന്നുകൾ കണ്ണിലേക്കും അകത്തേക്കും, ഇതിപ്പോൾ ത്രിഫല പോലെയുള്ള മരുന്നുകളുടെ പ്രയോഗങ്ങൾ അതൊക്കെ കണ്ണിലേക്കും അതേപോലെ അകത്തേക്കുമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് തിമിരം കൂടുന്നതിനെ നമുക്ക് ഒരു വലിയ അളവിൽ തന്നെയും പ്രതിരോധിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അതുപോലെ ഉണ്ടായിട്ടുള്ള ഇപ്പം ഇപ്പം മിക്കവാറും നമ്മളിലേക്ക് എത്ത എത്തുക തിമിരമൊക്കെ വന്ന് കാഴ്ച കുറെ കുറഞ്ഞൊക്കെ ഇരിക്കുന്ന ഒരു ആളുകൾ വരുന്നുണ്ടാവും. അപ്പം അവർക്കാണെങ്കിലും ഇനി അതിൽ നിന്ന് കൂടാതെ അതിൻ്റെ പ്രോഗ്രഷനെ, അത് കൂടുന്നതിനെ, അതിൻ്റെ വർധനവിനെ നമുക്ക് തടയാനായിട്ട് പറ്റും എന്നുള്ളതും കൂടെയാണ് നമ്മുടെ മരുന്നുകളുടെ ഒരു പ്രധാന ശക്തി എന്ന് പറയുന്നത്. അപ്പൊ തിമിര ചികിത്സയിൽ പ്രതിരോധിക്കാനായിട്ടും പറ്റുകയും ചെയ്യും, അതിൻ്റെ വളർച്ചയെ തടയാൻ അല്ലെങ്കിൽ അതിൻ്റെ ആക്കത്തെ തടയാനായിട്ടും നമുക്ക് സാധിക്കും എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെയാണ് കുട്ടികളിൽ ഉണ്ടാവുന്ന കാഴ്ച വൈകല്യം പറയുന്നത്. എല്ലാവർക്കും കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കണ്ണട എന്നുള്ള ഒരു ഇതിൽ നിന്ന് മാറിക്കൊണ്ട് പറ്റാവുന്ന ആളുകളിൽ മരുന്ന് കൊണ്ട് കണ്ണടയുടെ പവർ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ കണ്ണട ഉപേക്ഷിക്കാന്നുള്ള രീതിയിലേക്ക് തന്നെയും എത്തിക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ് ചികിത്സകൾ പറയുന്നത്. അതിന് ചിലപ്പോൾ മിക്കവാറും കിടത്തി ചികിത്സകൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ കുട്ടികളെ നമ്മൾ സ്കൂളുകളിൽ പോയിട്ട് വിഷൻ സ്ക്രീനിങ് ക്യാമ്പുകൾ നടത്തും. അവിടെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ എത്ര കുട്ടികളാണോ ഉള്ളത് അവരിൽ കാഴ്ച പരിശോധന നടത്തുകയും അതിനനുസരിച്ച് അതിൽ ബുദ്ധിമുട്ടുള്ള കുട്ടികളോട് തുടർ ചികിത്സയ്ക്കായിട്ട് ആശുപത്രിയിലേക്ക് വരാനായിട്ട് പറയുകയും പിന്നീട് അവർക്ക് സമയം കിട്ടുന്ന, അതായത് ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെയും നമുക്കൊരു ടൈം വേണം ഈ കിടത്തി ചികിത്സ ചെയ്യാനായിട്ട്. അപ്പോൾ അവർ വേനൽ അവധി സമയത്തോ അല്ലെങ്കിൽ ക്രിസ്മസ് അവധി സമയത്തോ ഒരു അവധി വേണമെന്നുള്ളത് കണ്ണിന് റെസ്റ്റ് വേണം എന്നുള്ളത് കൊണ്ടും കൂടെയാണ്. അപ്പോൾ ആ ഒരു അവധിയുടെ ടൈമിലായിരിക്കും കിടത്തി ചികിത്സ ചെയ്യുന്നത്. അങ്ങനെ കിടന്ന് ചികിത്സിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം വിഷൻ ഒത്തിരി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കുന്നതാണ്.
ഒരുപാട് ആൾക്കാർ കോസ്മെറ്റിക് കാര്യങ്ങളും മറ്റും ഉപയോഗിക്കുന്നു. ഇതെല്ലാം കണ്ണിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പോൾ ഉള്ള ആളുകളിൽ ഉള്ള അലർജിക് ആയിട്ടുള്ള അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയും, അല്ലെങ്കിൽ അലർജിക് ആയിട്ടുള്ള കണ്ണിനുണ്ടാവുന്ന ഇൻഫെക്ഷനുകളിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഒത്തിരി കെമിക്കൽ അടങ്ങിയിട്ടുള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ നിലനിൽക്കുന്നതായിട്ടുള്ള കാജൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത്രയും കണ്ണിന് മോശമാക്കുന്ന തരത്തിലുള്ള കെമിക്കലുകൾ നിറഞ്ഞിട്ടുള്ള സാധനങ്ങൾ, അതും അത് ദിവസേന ഉപയോഗിക്കുക എന്നുള്ളത് കൂടെ വരുന്നുണ്ട്. അപ്പൊ അത് എന്ത് പറഞ്ഞാലും മറ്റേതൊരു അവയവത്തെ പോലെ തന്നെയും അത്രയും സെൻസിറ്റീവായ ഒരു അവയവമാണ് കണ്ണെന്ന് പറയുന്നത്. അപ്പം അതിനെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കോസ്മെറ്റിക് ഉപയോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യതകൾ ഏറെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും കോസ്മെറ്റിക് പ്രോഡക്ട്സിൻ്റെ ഒഴുക്ക് നമ്മുടെ മാർക്കറ്റിലുള്ള ഇത്തരം ഈ ഒരു കാലഘട്ടത്തിൽ അതിൽ സാധ്യത ഏറെയാണ്. അപ്പോൾ അതും നമുക്ക് അതിനെ ഉപയോഗത്തെ തടയുക എന്ന് നമുക്ക് പറ്റില്ല. കാരണം എല്ലാവരും ഇപ്പം അതിൽ തന്നെ ആ ഒരു രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പം അതിനെ കൊണ്ടുണ്ടാവുന്ന പാർശ്വഫലങ്ങളെ തടയാനുള്ള രീതിയിലുള്ള മെത്തേഡുകൾ അല്ലെങ്കിൽ മരുന്നുകൾ, ചികിത്സകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ ഇനി പറ്റുന്നത് എന്നുള്ളതാണ്.
കണ്ണിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, മുഖത്ത് ഉപയോഗിക്കുന്ന സാധനം ഒരു വേർപ്പ് തുള്ളിയ പോലെ കണ്ണിലേക്ക് എത്തി അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല?
അങ്ങനെയും വരാം. നമ്മുടെ ശരീരത്തിൽ എവിടെ എവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ ശരീരത്തിലെ രക്ത ഇതിലേക്ക് ചെല്ലുകയും അതിനെ തുടർന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും സംഭവിക്കാം. അതുപോലെ തന്നെയാണ് കണ്ണിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഇതാണ്, അല്ലെങ്കിൽ കണ്ണ് നിലനിൽക്കുന്നതന്നെ മുഖത്ത് തന്നെയല്ലേ. അപ്പൊ.